ജിസേലിനെ പറ്റി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് സരിക കലാഭവനും ബിന്നിയും കൂടി. ജിസേലിൻ്റെ കള്ളത്തരങ്ങൾ ഇത്രയും ഇവർക്ക് മനസ്സിലായിട്ടുണ്ട്. ജിസേൽ ഓരോ ആൾക്കാരെയും എങ്ങനെ സ്വാധീനിക്കുന്നു, ഓരോരുത്തരോടും എങ്ങനെ അടുക്കുന്നു, എന്തിനു വേണ്ടിയാണ് അടുക്കുന്നത്, ഇതെല്ലാം ഇവർ മനസ്സിലാക്കി കഴിഞ്ഞു. ബിന്നി പറയുകയാണ്, രണ്ട് മൂന്ന് ദിവസമായിട്ട് ആര്യൻ അവളുടെ പോക്കറ്റിലാണ്. നമ്മളും കഴിക്കുന്ന അതേ ആഹാരം തന്നെയാണ്. നമുക്കിതൊക്കെ അവൾ കാണിക്കുമ്പോൾ മനസ്സിലാവും. വായിക്ക് ഇച്ചിരി ഉറച്ച് സംസാരിക്കുന്ന എല്ലാവരെയും അവൾ അടുപ്പിച്ച് നിർത്തിയിരിക്കുകയാണെന്നാണ് ബിന്നി പറയുന്നത്. ഗെയിം നല്ല സ്മാർട്ടായിട്ട് കളിക്കുന്നുണ്ട്. ഹ്യൂമാനിറ്റി എന്ന് പറഞ്ഞിട്ട് എല്ലാവരും അവളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതൊരു സൈഡിൽ അതൊക്കെ സമ്മതിക്കുന്നു. ഇവളുണ്ടാക്കുന്ന ഫുഡാണ് ഏറ്റവും നല്ലത്, ഇവളുണ്ടായിരുന്ന കിച്ചണാണ് ഏറ്റവും നല്ലത്. ഇന്ന് ഇവൾ ചെയ്യേണ്ടുന്ന ജോലിയാണ് ഞാൻ പോയി ചെയ്തത്. നമ്മൾ ചെയ്യുന്ന ജോലിയൊന്നും ഇവൾ കാണില്ല, അതൊന്നും ജോലിയല്ല എന്ന് ബിന്നി പറയുന്നു. ബിന്നി പറയുന്നുണ്ട്, ഞാൻ എൻ്റേതായ കാര്യങ്ങൾ ചെയ്തിട്ട് ഞാനിവിടെ നിൽക്കും. എന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർ മാത്രം സപ്പോർട്ട് ചെയ്താൽ മതി, അല്ലാതെ ആരും എന്നെ സപ്പോർട്ട് ചെയ്യണ്ട. സരികയും ബിന്നിയും സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ ജിസേലും ആര്യനും കൂടി അവിടേക്ക് വരികയാണ്. അപ്പോൾ അവർ മറ്റുള്ള ആൾക്കാരുടെ കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങി. ബിന്നി സരികയോട് പറയുകയാണ്, ഒനിലാണെങ്കിൽ കുത്തിത്തിരിപ്പിൻ്റെ അങ്ങേയറ്റമാണെന്ന്, പെണ്ണുങ്ങളെക്കാട്ടിലും കഷ്ടമാണ് ഒനിലെന്നാണ് ബിന്നി പറയുന്നത്. അങ്ങനെ രണ്ടുപേരും കൂടി ഇരുന്ന് പരദൂഷണമാണ്, ബിന്നിയും സരികയും.